ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. തിയേറ്ററുകൾ കുലുക്കാനും പൂരപ്പറമ്പുകളാക്കാനും വീണ്ടും ഒരു മലയാള ചിത്രം എത്തുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത് ജൂലൈ 4-ന് ഇറങ്ങിയ ഭ ഭ ബ അല്ലെങ്കിൽ ഭയഭക്തി ബഹുമാനം എന്ന ചിത്രത്തിൻ്റെ ട്രെയിലറാണ്. ദിലീപ്, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, ബൈജു, ബാലു വർഗീസ് എന്നീ ഒത്തിരി താരനിരയാണ് ചിത്രത്തിലുള്ളത്. ട്രെയിലറിന് ഇതിനോടകം തന്നെ 5 മില്യനോട് അടുപ്പിച്ച് വ്യൂസ് ആയിട്ടുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു മേക്ക് ഓവറിലും അഭിനയത്തിലുമാണ് ദിലീപിനെയും വിനീത് ശ്രീനിവാസനെയും ധ്യാനിനെയും മറ്റു താരങ്ങളെയും കാണാൻ സാധിക്കുന്നത്. ട്രെയിലർ കാണുന്ന എല്ലാവർക്കും പറയാനുള്ളത് ഒരേ അഭിപ്രായങ്ങൾ തന്നെയാണ്. ദിലീപിൻ്റെ ഇതുവരെ വന്നിട്ടുള്ള ചിത്രങ്ങളെക്കാളും നല്ലൊരു കംബാക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നു എന്നും ചിത്രത്തിൽ അത് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. അതുമാത്രമല്ല, ടോട്ടലി ടീസർ വലിയൊരു പ്രതീക്ഷയാണ് തരുന്നത്. മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, തോന്നിയിട്ടില്ലാത്ത നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സ്ക്രീൻ പ്ലേയും ട്രെയിലറിന് ഒരു സ്റ്റാൻഡേർഡ് ക്ലാസ് ഫീലും തോന്നുന്നുണ്ട്.
trailer
കാണുമ്പോൾ തന്നെ അറിയാം ചിത്രം ഒരു ഗംഭീര ചിത്രമായിരിക്കുമെന്ന്. പ്രേക്ഷക അഭിപ്രായങ്ങൾ അങ്ങനെയാണ്. ഇനിയും ഒത്തിരി താരങ്ങൾ ചിത്രത്തിലുണ്ട്. ലാലേട്ടൻ ചിത്രത്തിൽ ഒരു കേമിയോ റോൾ ചെയ്യുന്നുണ്ട്. ട്രെയിലർ ഇങ്ങനെയാണെങ്കിൽ ലാലേട്ടനെ എങ്ങനെയായിരിക്കുമെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഒരു ദിലീപേട്ടൻ ചിത്രവുമാണിത്. ഫാമിലി ആഡിയൻസ് സഹിതം ചിത്രം കാണാൻ തിയേറ്ററുകളിൽ എത്തും എന്നതിന് യാതൊരു സംശയമില്ല. ചിത്രം ഹ്യൂമർ മാത്രമല്ല, ഒരു എന്റർടൈൻമെൻറ്റ് ചിത്രം കൂടിയായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. എൻ്റെ വീഡിയോ ചാനലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമോ ഇഷ്ടമോ ആണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.